കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇവിടെ കുട്ടികൾ ഇങ്ങനെ ദാരിദ്ര്യമൊന്നുമില്ല, അങ്ങനത്തെ ഒരു രാജ്യമല്ല.
ഇല്ല ഇല്ല,
ഞാൻ പറഞ്ഞ അടിസ്ഥാന സൗകര്യം, സ്കൂളുകളില്ല, കുടിവെള്ള സംവിധാനമില്ല, നേഴ്സറി ഇല്ല, ഇങ്ങനെ ഉള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ആൾക്കാർക്ക്, കൃഷി ചെയ്യാനുള്ള സംവിധാനമില്ല.
ഫിനാൻഷ്യൽ പ്രോബ്ലംസ്.
ഇതിലൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. അല്ല, നമ്മളിപ്പോൾ ആൾക്കാർ കാണുന്നത് കുക്കിംഗ് ആണ്, കുട്ടികൾ ഭക്ഷണം കഴിക്കുക, അത് കാണുമ്പോൾ സന്തോഷം കിട്ടുക, അത് ഒരു ഇമോഷണൽ സെൻറ്റിമെൻറ്റ്സിൽ കിട്ടുന്ന വീഡിയോ. ആ വ്യൂവിനോട് നമുക്കാണെങ്കിൽ ഒരു താല്പര്യമില്ല. കാരണം നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് നാളെ നമ്മുടെ നേഴ്സിൻ്റെ പണി ഇങ്ങനെ നടക്കണു അല്ലേ?
അതെ, നഴ്സറീൻ്റെ പണി കുറേ ആയി തുടങ്ങിയിട്ട്. ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ പണികളാണ് കേട്ടോ. നമുക്കറിയാലോ, വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ബിൽഡിങ് ചെടപടേന്ന് പറഞ്ഞിട്ട് പണി തീരും. പക്ഷെ അതിലുള്ള കുഞ്ഞു കുഞ്ഞു പണികളുണ്ടല്ലോ, അതാണ് ഇങ്ങനെ ടൈം എടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ എന്തിനാണ് കേട്ടോ വന്നേ?
അപ്പോൾ നമ്മൾ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ബാക്കി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയിൻ്റനൻസ് വർക്ക് ഏകദേശം എല്ലാം കഴിഞ്ഞു. ആ വാട്ടർ വേയും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കാണിച്ചു തരാം. വാട്ടർ വേ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഗേറ്റിൻ്റെ പണി, പില്ലർ വർക്ക് കഴിഞ്ഞെടുക്കുകയാണ്.
അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ്റെനൻസ് ഉണ്ടായിരുന്നു, നമ്മൾ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് പ്ലാസ്റ്റർ ചെയ്യാല്ലേ, അത് കഴിഞ്ഞു.
അതെ അതെ, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോർഡിനുള്ള വെൽഡിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോൾ ഏകദേശം അതൊക്കെ സെറ്റാവും, ഫിക്സ് ചെയ്യും. പിന്നെ പെയിൻറ്റിങ് വർക്കാണ്. പെയിൻറ്റിങ് തുടങ്ങണം വിചാരിച്ചു, പക്ഷേ നമ്മൾ ഡോറ് വെച്ചതിന് ശേഷം പെയിൻറ്റ് ചെയ്യാൻ കരുതി. അല്ലേ, കുട്ടികളൊക്കെ കയറിയിട്ട് അങ്ങനെ ചവിട്ടിയൊക്കെ ചെളിയാക്കും. അപ്പോൾ അങ്ങനെ കരുതി. അപ്പോൾ നേരെ നമുക്ക് നേഴ്സറിൻ്റെ വിശേഷങ്ങൾ കണ്ടുവരാം അല്ലേ?
ആ വാട്ടർ വേ മുന്നിൽ തേച്ചിട്ടില്ലേ, ഉണ്ടാക്കുന്നില്ലേ?
പിന്നെ കുറച്ച് സിമെൻറ്റ് തികഞ്ഞില്ല എന്ന് പറഞ്ഞു. ബാക്ക് സൈഡ് ഇങ്ങനെ ഫുൾ തേച്ചു,
ആ മുന്നിലോ?
അങ്ങനെ തേച്ചു. പിന്നെ ഈ സൈഡൊക്കെ ഇതൊക്കെ തേച്ചു ഉണ്ടോ?
അല്ല, ഈ മുന്നിൽ ഈ ഭാഗം,
ഇത് തേച്ചു, ആ കോർണർ തേച്ചു.
അല്ല ഈ മുന്നിൽ ഈ വാട്ടർ വേൻ്റെ ഈ ഭാഗം തേക്കാനുണ്ടല്ലേ?
ഇത് തേക്കാനുണ്ട്, ഇത് തേക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള പോയിന്റ് ഒന്ന് തിണ്ട് പോലെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സൈഡൊക്കെ ഉണ്ടോ, ഇത് സ്ട്രോങ് ആക്കി.
കോർണേഴ്സൊക്കെ തേച്ച് അടിപൊളിയാക്കിയില്ലേ?
ആ ഇതൊക്കെ സൈഡിൽ നിന്ന് തേച്ചിട്ടുണ്ട്. ഇനി ഉള്ളിൽ കുറച്ച് ഭാഗം തേക്കാനുണ്ട്. ഈ സൈഡ് തേച്ചു,
തേച്ചോ?
ഇത് കവർ ചെയ്തു.
എവിടെ തേച്ചു എന്ന് പറയണത്?
അത് തന്നെ, അത് തന്നെ.
ഇതോ? ഇതെന്താ ഇതാണോ തേക്കുന്നത്? ഇതിലെങ്ങനെ ഇവിടെ ഒന്നും തേച്ചിട്ടില്ല.
അത് ചെയ്യാണ്ട് കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞിട്ടില്ല, സിമെൻറ്റ് കഴിഞ്ഞില്ല.
പിന്നെ ഈ സിമെന്റ് നമ്മൾ എത്ര സിമെന്റ് വാങ്ങിക്കൊടുക്കണം തരണേട്ടാ?
സിമെൻറ്റ് കുറച്ച് ഇവിടെ ഇത് തേച്ചു. ഇതൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കുറച്ച് വൃത്തിയാക്കി തേച്ചിട്ടുണ്ട്. എനിക്ക് എത്ര പോരാ,
അത്ര ഫിനിഷിങ് ഇല്ല കേട്ടോ, എന്നാലും തേച്ചിട്ടിട്ടുണ്ട്.
തേച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും ചെറുതായിട്ട് പുട്ടിയിടും. നമ്മൾ പുട്ടിയിട്ടാൽ പെയിന്റ് അടിക്കുക, അപ്പോൾ റെഡി ആയിക്കോളും. കുഴപ്പമില്ലാത്തൊരു ഇത് അടിക്കുന്നുണ്ട്. അത്ര മതി. കൂടുതൽ ഇവന്മാർ
ഇനിയിപ്പോൾ ഈ മണ്ണും പൊടിയൊക്കെ അടിച്ച് പുറത്തേക്ക് ആക്കണം.
ഞാൻ പറയില്ല, നമ്മൾ ഇതിനു വേണ്ടി നിൽക്കേണ്ടി വരും. നമ്മൾ ജോലി ചെയ്യുകയും ആഴ്ചയിൽ ഒരു ദിവസം വന്നിട്ട് വില്ലേജ് ഡെവലപ്മെൻറ്റ് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും നടക്കുന്ന കാര്യമൊന്നുമില്ല. അല്ല, നമ്മളൊരു 100% പെർഫെക്റ്റായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിഞ്ഞ് ഇതിനു വേണ്ടി വന്നേക്കണം. നേഴ്സറി പണിയാണ് നമ്മൾ പണിക്കാരൊപ്പം രാവിലത്തെ ഒരു വൈകുന്നേരം വരെ പണിക്കാരൊപ്പം നിന്ന് പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നടക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റിക്ക് ഒരിക്കലും വരത്തില്ല അത്. അപ്പം അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഡിലേ ആണ്. കാരണം നമുക്ക് ഒരുപാട് സിമെൻറ്റ് വാങ്ങി കൊടുക്കാൻ പറ്റില്ല. ഒരു ബാഗ് സിമെൻറ്റ് എന്ന് പറയും. കഴിഞ്ഞ പ്രാവശ്യം നമ്മളവനോട് ചോദിച്ചു എത്ര ബാഗ് സിമെൻറ്റ് വേണം, ഒരു ബാഗ് തന്നു കൊടുത്തു. അവൻ അതുകൊണ്ട് പണിഞ്ഞു, തീർന്നില്ല. അപ്പോൾ സിമെൻറ്റ് മിക്സ് ചെയ്യുന്നതിൽ പ്രശ്നങ്ങളുണ്ടാവും, എത്ര ക്വാണ്ടിറ്റി എടുക്കണം എന്നൊക്കെ അറിയണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു സിമെൻറ്റ് കൊണ്ടിരുന്നു.
അറിയാത്തത് മാത്രമല്ല, അവര് ബാക്കി പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല.
അതെ,
ഒരു മുക്കാ ഭാഗം സിമെന്റ് ഉപയോഗിക്കും, ബാക്കി കാ ഭാഗം വീട്ടിലേക്ക് കൊണ്ടുപോകും.
കാൽഭാഗം കൊണ്ടുപോകും.
ഇവിടെ സർവ്വസാധാരണ. പക്ഷെ ഇവിടുത്തെ ഈ വാട്ടർ വേ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്, പൊളിഞ്ഞു പോകത്തില്ല, നന്നായിട്ടുണ്ട്.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയാണ് വാട്ടർ വേ. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ പ്രൊട്ടക്ഷനുമാണിത്. പിന്നെ ഈ സൈഡൊക്കെ കുറച്ച് തേച്ച് വിട്ടിട്ടുണ്ട് കോർണറൊക്കെ.
ആ ഇനിയിപ്പോൾ നമ്മൾ പുട്ടി മേടിച്ചിട്ടുണ്ട്, പുട്ടിയിട്ടിട്ട് ഒന്ന് മിനുസപ്പെടുത്താന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
ദേ ഇവിടെ ഇത് തേച്ചു. അന്ന് നമ്മൾ കണ്ടില്ലേ ഇത് ക്വാളിറ്റി ഇല്ല, അത് റെഡിയാക്കണം പറഞ്ഞു, ഇത് തേച്ചു. അതൊക്കെ ഇപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവർക്ക് അറിയാഞ്ഞിട്ടല്ല, ഇവരങ്ങോട്ട് മാക്സിമം എന്താ അറിയും, നമ്മളാരും ഇല്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും വീട്ടിൽ കൊണ്ടുപോയിട്ട് വീടിന് കിടക്കണം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, കിട്ടുന്ന ചാൻസ് കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ചെയ്തിട്ടാണ്. അതാണ് അവസ്ഥ.
അപ്പുറത്തെ കോർണറൊക്കെ തേച്ചു, കോർണർ തേച്ചു, ഇവിടെയൊക്കെ തേച്ചു.
ഈ മൂല സ്ലോപ്പാക്കി, അതെ ഇതൊക്കെ ഒരു സ്ലോപ്പാക്കിയിട്ടുണ്ട്.
ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ കട്ട മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ അവിടേക്ക് കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട് കേട്ടോ, മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്. പിന്നെ ഈ അരികൊക്കെ ചെയ്യാനുണ്ട്.
ഇപ്പം എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ചേട്ടാ?
ഇപ്പോൾ ടോയ്ലറ്റിനുള്ളിൽ നമ്മൾ ബ്രോക്കൺ ടൈൽസുകൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബ്രോക്കൺ ടൈൽസ് വെച്ചിട്ട് അടി ഇടുകയാണ് ടോയ്ലറ്റിൻ്റെ.
ഇവിടെ പൊതുവെ ആരും വീടിന് ടൈൽസ് ഇടുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. നോർമലി വില്ലേജുകളിൽ ടൈൽസൊക്കെ കൂടുതൽ ഇടുന്നത് എന്താ ഇപ്പോൾ വലിയ വലിയ ഹോട്ടലുകളിലും അതേപോലെ തന്നെ സിറ്റിയിലുള്ള വീടുകളിലൊക്കെയാണ് ടൈൽസ് ഇടാറുള്ളത്. ഇതിപ്പോൾ പൊട്ടിയ കുറച്ച് ടൈൽസ് ഉള്ളതുകൊണ്ട് അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനൊക്കെ വാതിൽ വെക്കണം കേട്ടോ.
അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഡോറ് വെക്കാം, ലാസ്റ്റായിട്ട് ഡോറ് വെക്കാം. ഇവിടെ എല്ലായിടത്തും ഡോറിൻ്റെ പരിപാടി ലാസ്റ്റ്, എല്ലാ പണി കഴിഞ്ഞിട്ട് ഡോറ് കൊണ്ട് വെക്കും. ഇല്ല ഡോറായാലും ഊരിക്കൊണ്ട് പോകുന്ന അറിയാം. അതാണ് ഇവിടെ സിമെൻറ്റൊക്കെ കുഴച്ചിട്ടുണ്ട്. എന്താ ഇവിടെ സിമെൻറ്റ് ഇടുന്നൊരു പരിപാടിയാണ്. മജാവയും കൂടിയിട്ടുണ്ട് ഇപ്രാവശ്യം കേട്ടോ. അതെ പൊട്ട് ടൈൽസുകൾ കൊണ്ടാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അതെ ഇങ്ങനെ ടോയ്ലറ്റിനുള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്യണേ. മജാവയാണ് ഇവിടെ സിമെൻറ്റ് വെച്ച് ടൈലിടാനുള്ള ഫ്ലോർ റെഡിയാക്കുന്ന മജാവയാണ്. അപ്പോൾ അപ്പുറത്ത് ബ്രിക്ക് ലെയർ അതാക്കുന്നുണ്ട്.
അപ്പോൾ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ അതവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ ചുറ്റും അവിടെ നോക്കിയായിരുന്നു കേട്ടോ. അത് കണ്ടോ എന്തൊരു പച്ചപ്പാണെന്ന്. കഴിഞ്ഞ ഒരു 2-3 നമ്മുടെ നേഴ്സറിൻ്റെ അപ്ഡേഷൻ കണ്ടവർക്ക് അറിയായിരിക്കും ഇവിടെയൊക്കെ എങ്ങനെ ഡ്രൈ ആയി കിടന്ന സ്ഥലമാണെന്നുള്ളത്. ഒരാഴ്ചത്തെ മഴ പെയ്തപ്പോഴത്തേക്കിനും ഇത് കണ്ടില്ലേ എന്ത് പച്ചപ്പാണ് ഇവിടെ. അതാ പറഞ്ഞ മലാവിയിലൊരു ചെറിയ മഴ കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ഓരോ ചെടികളും. നന്നായിട്ട് പച്ചപ്പായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായ ഒരു പൂവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് ഈ മഴ പെയ്യുമ്പോൾ മാത്രം ഉണ്ടാകുന്ന പൂവാണേ. നല്ല തെളിഞ്ഞ ആകാശം, ഇവിടുത്തെ മേഘങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഓരോ പഞ്ഞിക്കെട്ടുകൾ പോലെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പൂവ് ഞാൻ കാണിച്ചു തരാം. നല്ല വയലറ്റ് നിറത്തിലുള്ള പൂവാണ്, കണ്ടില്ലേ.
ഇതിൻ്റെ ഇല കണ്ട നമ്മുടെ മഞ്ഞളുടെ ഒക്കെ ഇലേൻ്റെ ഒരു ചെറിയ പോർഷൻ കേട്ടോ. ഇതാണ് ഇല, അതിനുള്ള പൂവ് ഇതാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വിരിഞ്ഞിക്കണാണ്. അതേപോലെ ഒരു വെള്ള കളർ പൂവുണ്ട്. അത് ഞാൻ എവിടെയും കാണുകയാണെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും നല്ല പച്ചപ്പാർന്ന് നിൽക്കുന്നുണ്ട് ഈ സ്ഥലം മൊത്തം.
അപ്പം അങ്ങനെ നമ്മുടെ നേഴ്സറി ഒരുപാട് നാളത്തിന് നമ്മുടെ സ്വപ്നമായിരുന്നു നേഴ്സറി എന്ന് പറയുമ്പോൾ. ഞാൻ വിചാരിക്കുന്നത് പുതുവർഷത്തിൽ ഈ നേഴ്സറി ഇനാഗ്രേറ്റ് ചെയ്യണമെന്നാണ്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് വർക്കുകൾ എല്ലാം ഏകദേശം കഴിഞ്ഞു. ഇന്നോടുകൂടി നേഴ്സറീൻ്റെ പണികൾ കംപ്ലീറ്റ് തീരും. ഇനി ആകെ ഉള്ളത് പറഞ്ഞാൽ ഡോറുകൾ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഏറ്റവും ലാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രം മാറ്റി വെച്ചാണ്. ഡോറൊക്കെ റെഡിയാണ്. ടോയ്ലറ്റിനുള്ള ഡോറുകൾ, നേഴ്സറീൻ്റെ മെയിൻ ഡോറ്, പിന്നെ വിൻഡോയ്ക്ക് വേണ്ട ഷീറ്റ്, അത് നമ്മൾ മറ്റേ ആ എന്താ പറയുക ഫൈബർ ഗ്ലാസ് കിട്ടുമെന്ന് നോക്കുന്നുണ്ട്. കിട്ടിയ ആ ഗ്ലാസ് സെറ്റ് ചെയ്യും, അല്ലെങ്കിൽ വുഡൻ ടിമ്പറായിരിക്കും അതിനുവേണ്ടി ഉപയോഗിക്കുക. പിന്നെ പെയിൻറ്റിങ്ങൊക്കെ ഏകദേശം ഓക്കെയാണ്. നമ്മൾ തന്നെ പെയിൻറ്റ് ചെയ്യണം വിചാരിക്കുന്നുണ്ട്. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന പെയിൻറ്റേഴ്സിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും കൂടെ അസിസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊരു കൊട്ടേഷൻ തരാമെന്ന് പറഞ്ഞാൽ എത്രയാണെന്നുള്ളത്, മജാവിൻ്റെ വീട് പെയിൻറ്റ് അടിക്കാനും എല്ലാം കൂടെ പെയിൻറ്റ് അടിക്കാൻ എത്ര രൂപ എന്നുള്ളത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ പിന്നെ എന്താ പറയാനുള്ളത്, പെയിൻ്റ് അടിയായി, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം ഇതൊക്കെ ലെവലാക്കി ചെയ്യുന്നുണ്ടോ?
നമുക്ക് പിന്നെ ചിത്രങ്ങൾ വരയ്ക്കണം.
അതെ, ചിത്രങ്ങൾ ചിത്രങ്ങൾ വരയ്ക്കാണ്ട് ചുമരുകളിൽ, അതുപോലെ തന്നെ കുറച്ച് കോട്ട്സുകളൊക്കെ എഴുതിയിടണം.
ABCD 1 2 3 ഒക്കെ എഴുതണം. അതേപോലെ ഇവിടെ ഒരു ഷോപ്പിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു കസേരകൾ കണ്ടായിരുന്നു കേട്ടോ. അവർ വിറ്റ് പോയോന്നറിയില്ല.
ആ കുട്ടികളൊക്കെ ഇരിക്കാനല്ലേ,
വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ അവരോട് പറഞ്ഞൊന്ന് ഓർഡർ ചെയ്യിപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ നഴ്സറിയിലൊക്കെ കുഞ്ഞു കുഞ്ഞു കസേരകൾ ഉണ്ടാവുമല്ലോ, അതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കുറച്ച് ഒരു 100 കസേരയെങ്കിൽ എന്തായാലും വേണ്ടി വരും.
കുഞ്ഞു കുഞ്ഞു കസേരകളല്ലേ. അതെ അതെ,
കാരണം അത്രയധികം കുട്ടികൾ വരും.
വേണ്ടി വരും. 100 കസേര നമുക്ക് സെറ്റ് ചെയ്യാവുന്ന കേട്ടോ, അത് നമുക്ക് നോക്കാം. പിന്നെ ഈ സ്ഥലം കണ്ടോ, ഇവിടെ നമ്മൾ അതെ ബോർഡ്, പിന്നെ ഒരു ചുമ, അതെ
പിന്നെ ഒരു ബോർഡ് ഉണ്ടാക്കാനുണ്ട്, നമ്മൾ മറക്കരുത്. ബോർഡ്, ചിത്രം വര, പെയിന്റ് അടി, കുഞ്ഞി കസേരകൾ.
ഇത്രയും കാര്യം ചെയ്യാം. പിന്നെ ഈ ഒരു ഏരിയ മുഴുവൻ ഒന്ന് ലെവൽ ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ ഒരു കാടൊക്കെ ചപ്പൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അതായത് നല്ല ഹൈബ്രിഡായിട്ടുള്ള ബഡ് മാവുകളുണ്ട്, അവോക്കാഡ, മാവ്, പ്ലാവ്, ഇങ്ങനെ സാധനങ്ങളെല്ലാം ഇതിന് ചുറ്റുഭാഗവും വെച്ച് പിടിപ്പിക്കണം.
പിന്നെ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റിൽ നമുക്ക് റിപ്ലൈ അറിയാം. കുറേ തവണ ഒരു ചേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, തെങ്ങും തൈ നിങ്ങളെന്താ നടാത്തെ, ഞാൻ പറഞ്ഞിട്ട് എന്താ നിങ്ങൾ കേൾക്കാത്തേന്ന്. അപ്പം ഞാൻ റിപ്ലൈ കൊടുത്ത് നമുക്ക് കിട്ടാൻ അവൈലബിലിറ്റി കുറവാണെന്നുള്ളത്.
അതെ, തെങ്ങ് ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് അന്വേഷിച്ചു, ഒരു ഫാമിലി അന്വേഷിച്ചപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 300 കിലോമീറ്റർ ദൂരെ ഒരു ഫാമിലി തെങ്ങും തൈ ഉണ്ട്. ഞാൻ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മജാവേൻ്റെ സ്ഥലത്തേക്കാണ് വെക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ആ സ്ഥലത്ത് പറ്റിയാൽ നമുക്ക് ഇവിടെ ഒരു തെങ്ങ് തൈ വെച്ച് പിടിപ്പിക്കാം അല്ലേ, കാണാൻ ഒരു ഭംഗി
നമ്മുടെ നാട്ടിലെ പോലെ പെട്ടെന്ന് നമുക്ക് തെങ്ങും തൈ കിട്ടില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും തെങ്ങും തൈ കിട്ടൂല.
കിട്ടത്തില്ല.
അത് ദൂരെ സ്ഥലത്ത് നമുക്ക് കൊണ്ടുവരണം.
ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ ഹൈബ്രിഡ് തെങ്ങ് തൈ ഉണ്ടെന്നാണ് പറഞ്ഞത്. 3 വർഷമാകുമ്പോഴത്തേക്കും കായ്ക്കുന്നതാണ്, ഹൈബ്രിഡാണ്, 3 വർഷമാകുമ്പോൾ.
പിന്നെ നമ്മൾ വാങ്ങി വെക്കുക എന്നുള്ള എത്രത്തോളം ഇത് കായ്ക്കുന്നോ അതിൻ്റെ ഒരു വിശ്വാസ്യതയും നമ്മളെ കയ്യിലിരിക്കില്ല.
അതെ, അത് നമുക്ക് അറിയാൻ പറ്റില്ല.
നമുക്ക് വാങ്ങി വെക്കാന്നുള്ളു.
പിന്നെ നല്ല വിലയുണ്ട് കേട്ടോ. എനിക്ക് അയാൾ എന്നോട് പറഞ്ഞത് 80,000 മലാവി കോച്ചയാണ് ഹൈബ്രിഡിൻ്റെ ഒരു തെങ്ങ് തൈക്ക്.
ഉഫ്, നല്ല റേറ്റാണ്.
80,000 മലാവി കോച്ച. അപ്പോൾ 80,000 മലാവി കോച്ച എത്രയാണെന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എഴുതി കാണിക്കാം കേട്ടോ.
അതുപോലെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഈ കളിക്കാനുള്ള സംവിധാനത്തിന് ഭയങ്കര റേറ്റ് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കാൻ നോക്കി കാരണം അതിനുപയോഗിക്കുന്ന പൈപ്പുകൾ എന്ന് പറഞ്ഞാൽ നല്ല തിക്നെസ് കൂടി 3 mm തിക്നെസ് ഉള്ള ഹൈ ക്വാളിറ്റി പൈപ്പുകളെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇല്ലേ തുരുമ്പ് പിടിച്ചു പോകും, വെൽഡിങ് ഒക്കെ പൊട്ടിപ്പോവും അങ്ങനെ. അപ്പോൾ അത് കാരണം അതിന് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിന് ഏകദേശം 1.6 മില്യൺ മലായി കോശിയാണ് ആ ഒരു ഇങ്ങനെ തെന്നുന്ന ഒരു സാധനം, ഒരു ഊഞ്ഞാല, പിന്നെ കുട്ടിയൊക്കെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നൊരു
ഭയങ്കര റേറ്റാ. സീസോ.
സീസോ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും റേറ്റാണ്. പക്ഷേ അത് സെറ്റ് ചെയ്യണം നമുക്ക്. അതുണ്ടെങ്കിൽ ആ നേഴ്സറിൻ്റെ പൂർണ്ണത വരത്തുള്ളൂ, കുട്ടികൾ കളിക്കാനുള്ള സംവിധാനം.
പിന്നെ ഒരു ബോർഡർ ആയിട്ട് 2-3 കട്ടെങ്കിലും വെക്കണം.
പിന്നെ ബൗണ്ടറി, അത് നിർബന്ധമാണ്. ബൗണ്ടറി ഉണ്ടെങ്കിൽ ആ നേഴ്സറിൻ്റെ ഒരു ലുക്ക് വരത്തുള്ളൂ. എന്തായാലും അത്യാവശ്യം കോർണറെങ്കിലും സെറ്റ്
അതാ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, നമ്മളെ ബിൽഡിങ് ഇതേ ചടപട പറഞ്ഞ പണി തീർന്നു. പക്ഷെ അതിന്റെ ബാക്കിയുള്ള അൽക്കുലത്തെ പണികൾ വരുമ്പോഴാണ് ഇത്രയും ദിവസം ലാഗ് ചെയ്തൊക്കെ വരുന്നത്.
പണികളാണ്. പിന്നെ വെള്ളം, ആ കിണറിൻ്റെ പണി തീർത്ത് വെള്ളം എത്തിച്ചെങ്കിൽ മാത്രമാണ് വെള്ളം ഇവിടെ വെള്ളം നിർബന്ധമാണല്ലോ നേഴ്സറിക്ക്, കുട്ടികൾക്ക് കളിക്കാനും കുളിക്കാനും ടോയ്ലറ്റ്.
പക്ഷെ അത് വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള ടാസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അത്രയധികം വെള്ളം വേണം, ഇല്ലെങ്കിൽ ബാക്കി നമ്മൾ അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
അല്ല നമുക്കിത് അതെ ഏകദേശം ഒരു 4 മീറ്ററെങ്കിലും വെള്ളം ആ കിണറ്റിലുണ്ടെങ്കിൽ മാത്രമേ, ഇത്രയും വീടുകളില്ലേ, എത്ര മൂലം വീടുകളുണ്ട്, ഇത്രയും വീടുകൾക്ക് വെള്ളം കിട്ടാൻ അവിടെ നമ്മൾ ടാങ്ക് വെച്ച് ഗ്രാവിറ്റിയിൽ വെള്ളം കൊണ്ടുവരണം. അപ്പോൾ അവിടെ ഈ ടാങ്ക് ഹൈറ്റിലേക്ക് പൊക്കി അവിടെ ഒരു ഏകദേശം ഒരു 5000 ലിറ്ററിൻ്റെ ഒരു ടാങ്കെങ്കിലും ഫിക്സ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് അത്യാവശ്യം കുടിവെള്ളം, കുളിക്കാൻ ആൾക്കാരൊക്കെ താഴെ പോയിക്കോട്ടെ ആൾക്കാർ, കുടിവെള്ളമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഡ്രിങ്കിങ് വാട്ടറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നേഴ്സറിക്കുള്ളതും. അതുപോലെ ഈ വീടുകൾക്ക് വേണ്ട കുടിവെള്ള സംവിധാനം മാത്രമാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പിന്നെ പലരും ഞങ്ങൾ ചോദിച്ചു എന്താ ബോർവെൽ അടിച്ചുകൂടെ? ബോർവെൽ ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മളൊരു ബോർവെൽ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കിണർ ഭയങ്കര ടാസ്ക്കാണ്, ഭയങ്കര സമയം പോകണം, 1.5-2 വർഷമൊക്കെ എടുത്തിട്ടാണ് നമുക്ക് കിണർ തീർക്കാൻ പറ്റുന്നത്. അത് ഭയങ്കര ടാസ്ക് പരിപാടിയാണ്. അതിനേക്കാളും നല്ലത് നമ്മളെ സംബന്ധിച്ചോളം നല്ല സ്പോൺസർമാരായാലും കണ്ടെത്തിയിട്ട് ബോർവെൽ അടിക്കുക.
ബോർവെല്ല.
നല്ല ബോർവെൽ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സോളാർ പമ്പ് വെച്ച് വെള്ളം അടിക്കാൻ പറ്റും. അതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ നേഴ്സറീൻ്റെ കഥകൾ ഇങ്ങനെയാണ്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നേഴ്സറിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇനി കൂടുതലൊന്നും പറയാനില്ല, ഇതിന്റെ ഓരോരോ അപ്ഡേഷൻസ് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ രേഖപ്പെടുത്തണം.
അതെ,
പിന്നെ ഒരു ലൈക്കും കൂടെ അങ്ങ് തന്നേക്കിട്ടോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ.
കാരണം പ്രത്യേകിച്ച് അറിയാം ഇതൊരു കണ്ടന്റൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ നമുക്കറിയാം വെറുതെ എന്തോ കാണിച്ചു പോയി. കാരണം ഇതൊരു അപ്ഡേഷൻസ് മാത്രമാണ്. നമുക്കിപ്പോൾ കിണറിൻ്റെ പണിയുണ്ട്, സ്കൂളിൻ്റെ പണിയുണ്ട്, മജാവിൻ്റെ വീടിൻ്റെ പണി, അങ്ങനെ പല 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 കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് അതിലൊക്കെ പോയി അതിൻ്റെയൊക്കെ ഒരു അപ്ഡേഷൻ എടുത്ത് പോകാമെന്ന് പറ്റുള്ളൂ. കാരണം കുക്കിംഗ് വീഡിയോ പോലെ ഒരു ദിവസം നമ്മൾ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ നമുക്ക് അതിന് വേണ്ടി പോകും. നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് കുക്ക് ചെയ്ത് കഷ്ണം കഴിച്ച് അങ്ങനെ മതി ഒരു ദിവസം.
അതെ, പിന്നെ നമ്മളുടെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്താണോ ഇവിടെ ചെയ്യുന്നത് അത് വീഡിയോ എടുത്ത് കാണിക്കുക എന്നുള്ളതാണ്.
അതെ
പിന്നെ നമുക്ക് യൂട്യൂബ് ചാനലല്ലേ, ഇതിനുള്ള റവന്യൂ ആണ് പല പ്രൊജക്റ്റിനും നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ
അപ്പോൾ ആ റവന്യൂ കൂട്ടണം എന്നുണ്ടെങ്കിൽ ഏത് കണ്ടന്റാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം എന്നും പണ്ടൊക്കെ നോക്കുമ്പോൾ കുക്കിംഗ് വീഡിയോസ് ആയിരുന്നു ഇഷ്ടം.
അതെ.
അപ്പം നമ്മൾ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തു. ഇപ്പോഴും നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ നിങ്ങൾക്കറിയാലോ 2-3 പ്രൊജക്റ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് വേഗം തീർക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് കുക്കിംഗ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സൈഡാക്കി വെച്ചേക്കാം.
പിന്നെ അതെ, പിന്നെ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇവിടെ കുട്ടികൾക്ക് ഇങ്ങനെ ദാരിദ്ര്യമൊന്നുമില്ല.
ഇല്ല
അങ്ങനത്തെ ഒരു രാജ്യമല്ല. നമ്മൾ അടിസ്ഥാന സൗകര്യം, സ്കൂളുകളില്ല, കുടിവെള്ള സംവിധാനമില്ല, നേഴ്സറി ഇല്ല, ഇങ്ങനെ ഉള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ആൾക്കാർക്ക്, കൃഷി ചെയ്യാനുള്ള സംവിധാനമില്ല.
ഫിനാൻഷ്യൽ പ്രോബ്ലംസ്.
ഇതിലൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല. അല്ല, നമ്മളിപ്പോൾ ആൾക്കാർ കാണുന്നത് കുക്കിംഗ് ആണ്, കുട്ടികൾ ഭക്ഷണം കഴിക്കുക, അത് കാണുമ്പോൾ സന്തോഷം കിട്ടുക, അത് ഒരു ഇമോഷണൽ സെൻറ്റിമെൻറ്റ്സിൽ കിട്ടുന്ന വീഡിയോ. ആ വ്യൂവിനോട് നമുക്കാണെങ്കിൽ ഒരു താല്പര്യമില്ല. കാരണം നിങ്ങൾ ഇവർക്ക് ഭക്ഷണം കൊടുത്തല്ലോ, നിങ്ങൾക്ക്
ശരിക്കും നമുക്കിപ്പോ വ്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുറച്ച് കുക്കിംഗ് വീഡിയോ ചെയ്തൊരു മ്യൂസിക്കും കയറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല.
അതെ, നമ്മളിപ്പോൾ കുറച്ച് സാഡ് മ്യൂസിക്കും കയറ്റി ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യണ ആളുകൾ ഇഷ്ടംപോലെ കാണും, ഏറ്റവും ഷെയർ ചെയ്യുകയും ചെയ്യും, നമ്മളെ ആൾക്കാർ ഭയങ്കര ബ്ലെസ് ചെയ്യും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ആ ബ്ലെസ്സിങ് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു കുറ്റബോധം തോന്നുന്നു അല്ലേ?
അതെ.
കാരണം ഇവരെന്തോ പട്ടിണി കിടക്കുന്നു, ഇവർക്ക് നമ്മൾ ഭക്ഷണം കൊടുത്ത് ഇവരെ സഹായിക്കുന്നു.
കാരണം എന്താണെന്നറിയാ, നമ്മൾ ഈ ഗ്രാമത്തിൽ ജീവിക്കണോണ്ട് നമുക്കറിയാം ഇവരെങ്ങനെയാണെന്നുള്ളത്.
അതെ
ഇപ്പൊ പുറമേ നിന്ന് ഒരാൾ വരുമ്പോ പെട്ടെന്ന് നോക്കുമ്പോൾ ഇത് ദാരിദ്ര്യമായിട്ട് തോന്നും. പക്ഷെ അവർ അവരുടേതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ ഭക്ഷണം കഴിച്ച് നല്ല രീതിക്ക് ജീവിക്കുന്നുണ്ട്.
അതെ.
ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആണ് ഏറ്റവും കൂടുതൽ. കാരണം സാധനങ്ങൾക്കൊക്കെ നല്ല പ്രൈസാണ്. അപ്പൊ അവര് വിൽക്കുന്ന സാധനത്തിന് അത്ര പ്രൈസും കിട്ടൂല. അപ്പൊ അങ്ങനെ വരുന്ന കുറേ ഫിനാൻഷ്യൽ പ്രോബ്ലം.
പിന്നെ കൃഷി ഇപ്പോൾ നമ്മളിപ്പോൾ കൃഷിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അവർക്ക് വളം വാങ്ങാനോ വിത്ത് മേടിക്കാനോ ഒന്നും അവരെ കൊണ്ട് കഴിയില്ല.
ആ.
ഇപ്പം നമ്മൾ ബിസിനസ്സിന് വേണ്ടി ഹൈബ്രിഡ് വിത്ത് മേടിച്ച് കൃഷി ചെയ്യിപ്പിക്കുന്ന പോലെ ഒരു കാര്യത്തിലും അവർക്ക് ഇങ്ങനെ ഇവരിപ്പോൾ എന്താ ഇവരെ കൃഷി ചെയ്ത് കിട്ടുന്ന സാധാരണ വിത്ത് കൂട്ടി വെക്കും. അതിനകത്ത് ചെറിയൊരു ഇപ്പോൾ 80 ബാഗ് മെയ്സ് കിട്ടുന്ന സ്ഥലത്ത് ഇവർ കൃഷി ചെയ്യുമ്പോൾ ഇവരെ ഗ്രാമത്തിൽ ഇവർ സാധാരണ കൃഷി ചെയ്യുകയാണെങ്കിൽ 20 ബാഗ് 15 ബാഗൊക്കെയാണ് ഇവർക്ക് ഒരു ഏക്കറിന് കിട്ടുക. ആ കിട്ടുന്ന മെയ്സ് ഇവർ ഉപയോഗിക്കുക ഇവർക്ക് ഭക്ഷണമായിട്ടാണ്.
അതെ
ഇവർ വീട്ടിലെടുത്ത് വെക്കും, കുറച്ച് കൊണ്ട് പൊടിപ്പിച്ച് ഭക്ഷണമായി കഴിക്കും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, ഭക്ഷണം കഴിക്കാൻ സാധനമായി. പിന്നെ മാങ്ങ സീസൺ ആകുമ്പോൾ മാങ്ങയായി, അവോക്കാഡോയായി, ഇങ്ങനെ പല പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച് കൊടുത്ത പല സാധനങ്ങളും അവർക്കുണ്ട്, അവർക്ക് കഴിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണ ദാരിദ്ര്യം എന്ന് പറഞ്ഞ സാധനം ഹാർഡ് വർക്ക് ചെയ്യുന്ന മനുഷ്യർക്കില്ല കേട്ടോ.
അതെ.
പണിയെടുക്കാതെ അലസമായിട്ടിരുന്ന ഭക്ഷണം ആർക്കായാലും പട്ടിണി ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ പണിയെടുക്കാതെ
അപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിലോ നമ്മളാണെങ്കിലോ പണിയെടുക്കാതെ നമുക്ക് അതെ, നമ്മുടെ ജീവിതം മാറ്റിമറിക്കണമെന്ന് നമ്മളാണ് ചിന്തിക്കേണ്ടത്.
നമ്മൾ പണിയെടുക്കാതിരുന്ന കഴിഞ്ഞാൽ നമുക്ക് പട്ടിണിയായി പോകും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാരണം ഞാൻ അറിയുന്നത്, അപ്പോൾ നമ്മൾ ഇപ്പോൾ നേഴ്സറി നിർമ്മിക്കും, നല്ലൊരു കാര്യം എന്ന് പറഞ്ഞ ആൾക്കാരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്തൊരു അഭിമാനം തോന്നും. പക്ഷേ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ആളുകളുടെ കമൻറ്റ് എന്താ അറിയോ, ആ കുട്ടികൾക്ക് അന്ന ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുത്തല്ലോ നിങ്ങൾ.
ഉം.
അപ്പോൾ ആഫ്രിക്ക എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരുടെ മൈൻഡിലേക്ക് ഓടി വരുന്ന കാര്യം, മറ്റു പല ആഫ്രിക്കൻ രാജ്യങ്ങളും ഭക്ഷണമില്ലാത്ത സിറ്റുവേഷൻ ആൾക്കാരുണ്ടാവും. ഞാൻ ഇല്ല, എന്ത് സാഹചര്യം നമുക്ക് അവിടെ പോകത്തുകൊണ്ട് നമുക്കറിയില്ല. പക്ഷേ മലാവിനെ സംബന്ധിച്ചോളം എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഇവിടെ കൃഷി ചെയ്യാനുള്ള സാഹചര്യമുണ്ട്, നല്ല മണ്ണുണ്ട്, വളക്കൂറുള്ള മണ്ണുണ്ട്, കൃഷി ചെയ്യുക, അവനവൻ ആവശ്യമുള്ള സാധനങ്ങൾ കൃഷി ചെയ്യാം. ഇവൻ തക്കാളി വേണമെങ്കിലും കൃഷി ചെയ്യാം, ടൊമാറ്റോ, ഒനിയൻ, എന്ത് വേണമെങ്കിലും ഇവർ കൃഷി ചെയ്തുണ്ടാക്കാൻ, സ്വീറ്റ് പൊട്ടറ്റോ, ഇങ്ങനെ പല സാധനങ്ങളും കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ കൃഷി ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യമുള്ളൊരു നാട്ടിൽ വന്ന് നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു യൂട്യൂബറുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചോളം വീഡിയോയ്ക്ക് വ്യൂ ഉണ്ടാക്കുക, കണ്ടൻറ്റ് ഉണ്ടാക്കുക എന്നല്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പറ്റും. കുക്കിംഗ് വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ നല്ല ഓളിത്തിൽ ഫുഡ് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുകയും കുട്ടികളത് കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും 300,000 ആൾക്കാരും 1 മില്യൺ ആൾക്കാരൊക്കെ വീഡിയോ കാണും. ആളുകളെ സംബന്ധിച്ചോളം മറ്റുള്ളവർ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തല്ലോ എന്നുള്ള ഒരു മനസ്സിലുണ്ടാകുന്ന സന്തോഷമാണ്. അവരെ സംബന്ധിച്ചോളം അവരെ കാണുമ്പോൾ വിചാരിക്കുന്ന ഈ കുട്ടികൾക്കൊന്നും ഭക്ഷണം ഇല്ലാതെ നിൽക്കുന്നു, നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു, അതിന് സന്തോഷം കിട്ടുന്നു, നമ്മളവരെ ബ്ലെസ് ചെയ്യുന്നു. അതൊക്കെ കാണുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം എന്താ തോന്നുന്നത് വെച്ചാൽ, എന്തോ ഒരു ഇടങ്ങേറാണ് തോന്നുന്നത് അല്ലേ? ആ കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ല തോന്നുന്നത്. ആ വ്യൂ കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം തോന്നാറില്ല. കാരണം നമ്മളിപ്പോൾ ഒരു വലിയ സ്കൂൾ ഉണ്ടാക്കുമ്പോൾ ആളുകൾ സപ്പോർട്ട് 30,000 പേരായിരിക്കും, 20,000 പേരായിരിക്കും. പക്ഷേ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ആൾക്കാരെല്ലാം കൂടെ വന്ന് കണ്ട് ഭയങ്കര ബ്ലെസ്സിങ്സും ഭയങ്കര ഇതൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അതിനകത്ത് ഭയങ്കര ഹാപ്പിനെസ് ഞങ്ങൾക്ക് കിട്ടാറില്ല. ഇത് കാണുമ്പോൾ ഇങ്ങനൊരു നേഴ്സറി നിർമ്മിക്കുമ്പോൾ, അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടി സ്കൂൾ നിർമ്മിക്കുമ്പോൾ, കിണർ നിർമ്മിക്കുമ്പോൾ, ആളുകളുടെ കൃഷിക്ക് പ്രോത്സാഹനം കൊടുക്കുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ അതിനെ ബൂസ്റ്റ് ചെയ്യണം. അപ്പോൾ അതാകുമ്പോൾ എന്താ അറിയോ, ഒരു സമൂഹം വളരും. മറ്റേന്നാണ് എന്താ അറിയോ, യൂട്യൂബ് ചാനൽ വളരും, അത്രേ ഉള്ളൂ. കുട്ടികൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് അവർ പോയി, ആ ഭക്ഷണം കഴിച്ച് അന്ന് തീരുകയാണ്. നമുക്കതല്ല വേണ്ടത്. അവർക്ക് നല്ല ഭക്ഷണം കഴിക്കാനും നല്ല വിദ്യാഭ്യാസം കിട്ടാനും അവർക്ക് സ്വയം ഡെവലപ്പായി വരാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള പ്രോത്സാഹനം, അങ്ങനത്തെ വീഡിയോകളെ മാത്രം നിങ്ങൾ കൂടുതൽ ബൂസ്റ്റ് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്. ആ ഒരു ബൂസ്റ്റിംഗാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ നമ്മളെ എന്താ പറയുക മാലാഖമാരായിട്ട് കാണുകയേ വേണ്ട. അതുകൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഞങ്ങൾക്ക് വ്യൂ കിട്ടുന്ന അതിനകത്താണ്, ആളുകൾ കാണാൻ താല്പര്യം അതിനകത്താണ്. കാരണം ഇപ്പോൾ നേഴ്സറിൻ്റെ വീഡിയോ കാണിച്ചു, ഇതിനകത്ത് എന്താ ഉള്ളത്? ഒന്നുമില്ല. പക്ഷേ ഇതിനകത്ത് മുടക്കുന്ന പൈസ, ഇതിനകത്ത് കിടക്കുന്ന എഫേർട്ടും ഒക്കെ അത്രമാത്രം ഉണ്ട്. ഞങ്ങൾ അത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ എഫേർട്ട് ഇപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജസ്റ്റ് കുറച്ച് സാധനവുമായി കൊണ്ട് പോയിട്ട് ഒരു വില്ലേജിലിരുന്ന് കുക്ക് ചെയ്താൽ പരിപാടി തീർന്നു. ഒരു എഫേർട്ടും ഇല്ല അതിനകത്ത്, ഒരു ഹെഡേക്കും ഇല്ല, ഒന്നുമില്ല. ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക, പോവുക, പരിപാടി കഴിഞ്ഞു. പക്ഷെ ആ ഒരു എന്താ പറയുക സിസ്റ്റത്തോട് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്നാണ് എടുത്തു പറയാനുള്ളത്. എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് കുക്കിംഗ് വീഡിയോ ചെയ്യാത്തത്, കുക്കിംഗ് വീഡിയോ ചെയ്യാത്തതുകൊണ്ട്. കുക്കിംഗ് വീഡിയോ ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം ഇതാണ്, നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ച് പോകരുത്. അനാവശ്യമായി ഫുഡ് ഉണ്ടാക്കി ആ സമയം കളയുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക പ്രൊഡക്റ്റീവായിട്ട് പല കാര്യം ചെയ്യാൻ പറ്റും, ഇവരെ പലതും പഠിപ്പിക്കാൻ പറ്റും. ഇവ നമ്മൾ ബിസിനസ് പരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കുക്ക് ചെയ്ത് സെല്ല് ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ ഓക്കെ, നല്ലൊരു പരിപാടിയാണ്. ഒരു മണ്ടാസി ഉണ്ടാക്കുക, അല്ലെ ചിപ്സ് ഉണ്ടാക്കുക, ചിപ്സ് ഉണ്ടാക്കി പാക്കറ്റ് ഉണ്ടാക്കി ഇവർക്ക് കൊണ്ട് സെല്ല് ചെയ്യുന്നു, ഇവർക്ക് വരുമാനം കിട്ടുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ കുറച്ചുകൂടെ ഉപകാരപ്രദമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ MALAWI DIARYയിൽ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വില്ലേജ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ്. MALAWI DIARY ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ കേരള മോഡലൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കലാകാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തിക്കുക, ഈ മനുഷ്യരെ ഒന്ന് ചേഞ്ച് ചെയ്യുമെന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഞാൻ കൂടുതലങ്ങ് വലിച്ചു നീട്ടുന്നില്ല. പല കമൻറ്റിലും വരുന്നതാണ് കുക്കിംഗ് വീഡിയോ ഇല്ല, കുക്കിംഗ് വീഡിയോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുക്കിംഗ് വീഡിയോനെ സാഹചര്യത്തെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഇല്ലാത്തതിനെക്കുറിച്ചും ഞാൻ പറയാൻ കാരണം. നമ്മൾ കുക്കിംഗ് വീഡിയോയ്ക്ക് വന്നാൽ ചിലപ്പോൾ ഇന്ന് നമുക്ക് സ്കൂൾ നേഴ്സറി കാണാൻ പറ്റില്ല, നമ്മുടെ സെക്കൻഡറി സ്കൂളിനവിടെ പോകാൻ പറ്റില്ല, കിണറിൻ്റെ വർക്ക് നോക്കാൻ പറ്റില്ല, ആളുകളെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ കൃഷിയിടങ്ങൾ കാണാൻ പറ്റില്ല. ഒരു കുക്കിംഗ് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഒരു ദിവസം മാറ്റി വെക്കുമ്പോൾ നമ്മുടെ ഒരു 4ഓ 5ഓ പ്രോഗ്രാമുകളിലേക്ക് എത്താൻ പറ്റാതെ പോകും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലേ.
അതെ, അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡ് വരാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.